പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവിതത്തിലെ പ്രധാന ചരിത്ര സംഭവമായ ഹിജ്‌റ യാത്രയുടെ ദൃശ്യാവിഷ്കാരം ഹിജ്‌റ എക്സ്പെഡിഷൻ ശനിയാഴ്ച വൈകിട്ട് 6:30-ന് Adimaly ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടക്കും. ഡോക്ടർ മുഹമ്മദ് ഫറൂഖ് നൌമി അൽ ബുഖാരി ഹുബ്ബ് റസൂൽ പ്രഭാഷണം നിർവഹിക്കും. ശല്യാമ്പാറ മഹല്ല് ഇമാം നൌഷാദ് മിഹ്തായി ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സംഘാടകർ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജീവിതത്തിലെ പ്രധാന ചരിത്ര സംഭവമായ ഹിജ്‌റ യാത്രയുടെ ദൃശ്യാവിഷ്കാരം ഹിജ്‌റ എക്സ്പെഡിഷൻ ശനിയാഴ്ച വൈകിട്ട് 6:30-ന് Adimaly പഞ്ചായത്ത് ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ അടിമാലിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഡോക്ടർ മുഹമ്മദ് ഫറൂഖ് നൌമി അൽ ബുഖാരി ഹുബ്ബ് റസൂൽ പ്രഭാഷണം നടത്തും. ശല്യാമ്പാറ മഹല്ല് ഇമാം നൌഷാദ് മിഹ്തായി ഉദ്ഘാടനം നിർവഹിക്കും. ഓടക്ക സിറ്റി ഇമാം സയ്യിദ് സുൽഫുദ്ദീൻ തങ്ങൾ പ്രാരംഭ പ്രാർത്ഥനയും സയ്യിദ് അഹമ്മദ് ജിഫ്രി തങ്ങൾ സമാപന പ്രാർത്ഥനയും നിർവഹിക്കും. Adimaly ചീഫ് ഇമാം മുഹമ്മദ് ഷെരീഫ് അർഷദി അൽ ഹാറൂനി, Adimaly പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം, നൌഫൽ ബാഖവി, നിസാർ ബാഖവി, ഷെഫീഖ് ബുഖാരി, മുഹമ്മദ് അഫി ജൗഹരി, അനസ് ജൗഹരി, അബ്ദുൾ റൌഫ് ബുഖാരി എന്നിവർ പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു.
മക്കത്ത് നിന്ന് മദീന വരെ ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി അൽ ബുഖാരി കൊല്ലം ഉസ്താദ് അവറുകൾ യാത്ര ചെയ്ത് അവിടുത്തെ ദൃശ്യങ്ങൾ പകർത്തിയെടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാത്രികാലങ്ങളിൽ ഉറങ്ങാൻ തിരഞ്ഞെടുത്ത സ്ഥലങ്ങളും പകൽ യാത്രാവേളകളിൽ വിശ്രമിക്കാൻ തിരഞ്ഞെടുത്ത ഇടങ്ങളും അതുപോലെ യാത്രാവേളകളിൽ വിശ്രമിക്കാനായി തിരഞ്ഞെടുത്ത സ്ഥലങ്ങളൊക്കെ വീഡിയോ ദൃശ്യങ്ങളടക്കം ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തുകൊണ്ട്.
അടിമാലിയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ അജാസ് കൊല്ലംകുടിയിൽ, കൺവീനർ റഫീഖ് 200 ഏക്കർ, കോർഡിനേറ്റർ റാഫി ജൗഹരി, അനസ് ജൗഹരി, ഷെഫീഖ് ബുഖാരി, അബ്ദുർ റഹൂഫ് ബുഖാരി എന്നിവർ പങ്കെടുത്തു. News bureau, Adimaly.